അപ്പോൾ എൻ്റെ കപ്പ കണ്ടോ, നമ്മൾ സിമെൻറ്റ് ചാക്കിൽ നട്ടിട്ടുള്ള കപ്പൊക്കെ നല്ല ഉഷാറായിട്ട് തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഒരു 5-6 സിമെൻറ്റ് ചാക്കിൽ കപ്പ നടുന്ന വീഡിയോ ഒക്കെ നമ്മൾ കാണിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അത് വിളവെടുത്തു കേട്ടോ. അപ്പോൾ വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഒത്തിരി വലിയ കപ്പയൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം നമുക്ക് കഴിക്കാൻ പറ്റുന്ന രീതിയിലുള്ള നല്ല കപ്പ തന്നെ ഉണ്ടായിട്ടുണ്ട്. പിന്നെ അതാ ഓടിൽ നമ്മൾ കുറച്ച് മുന്നേ വീഡിയോ ചെയ്തതായിരുന്നു. അപ്പോൾ ഈ കപ്പേൻ്റെ അവസ്ഥ ഉണ്ടോ, ഇപ്പം നല്ല ഉഷാറായിട്ട് നിൽക്കുന്നുണ്ട്. ഇനിയൊരു 2-3 മാസം കൂടി ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് വിളവെടുക്കാം കേട്ടോ. അപ്പൊ ഇതുപോലെ നമുക്ക് എങ്ങനെ വേണമെങ്കിലും കപ്പ നടാം. വലിയ കൃഷിയായിട്ടില്ലെങ്കിലും നമ്മുടെ വീട്ടാവശ്യങ്ങൾക്കുള്ള കപ്പ നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാം. അപ്പൊ ഇത് എടുക്കുന്നത് നമ്മുടെ അരിയൊക്കെ വാങ്ങുന്ന 10 കിലോന്റെ ചാക്കുണ്ടല്ലോ, അതാണ് കേട്ടോ. അപ്പൊ അതിന്റെ ഇവിടെ സെന്റർ ഞാനിങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇങ്ങനത്തെ ചാക്ക് ഇതുപോലെ എടുക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഒത്തിരി ഇതിൽ പോട്ടി മിക്സ് ഇട്ട് കൊടുക്കാൻ പറ്റും കേട്ടോ. അപ്പൊ കപ്പൊക്കെ നടുമ്പോൾ ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും, നന്നായിട്ട് തന്നെ വിളവെടുക്കാം കേട്ടോ. അപ്പൊ ഈ ഒരു ചാക്കിന്റെ സെന്റർ ഇവിടെ ആ നടുക്ക് വെച്ചിട്ട് നമ്മൾ ചതുരത്തിലോ റൗണ്ടിലോ കട്ട് ചെയ്യുക. എന്നിട്ട് ഈ ഒരു നമ്മൾ ഈ ഒരു ഭാഗം ഉണ്ടല്ലോ ഓപ്പൺ ആയിട്ട് കിടക്കുന്ന, അവിടെ ഒരു കയറോ നൂലോ എന്തെങ്കിലും തുണിയോ വെച്ചിട്ട് നന്നായിട്ട് ടൈറ്റായിട്ട് കെട്ടി കൊടുക്കണം കേട്ടോ. അപ്പൊ അതിന്റെ അടിവശത്ത് കുഞ്ഞി ഹോള്, ഒത്തിരി വലിപ്പമില്ലെങ്കിൽ ചെറിയ ഹോള് ഇട്ട് കൊടുക്കണം. അത് ഞാൻ വീഡിയോ കാണിക്കാൻ വിട്ടുപോയതാണ്. അപ്പൊ അതിന്റെ സെന്ററിലേക്ക് നമ്മൾ മണ്ണാണ് ഇട്ട് കൊടുക്കുന്നത്. ഇപ്പൊ കമ്പോസ്റ്റ് ഉള്ളവർക്ക് കമ്പോസ്റ്റ് എടുക്കാം, അല്ലാത്തവർക്ക് ഇതേപോലെ സാധാ മണ്ണ് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ ഇതേപോലെ നന്നായിട്ടുണ്ട് നാല് ആ ഒരു ഭാഗമൊക്കെ നല്ലോണം ഇട്ട് കൊടുക്കുക. ഇനിയിപ്പോ നിങ്ങൾക്ക് ഒരുപാട് മണ്ണിട്ട് കൊടുക്കാൻ വിഷമമൊക്കെ തോന്നുന്നവർ അടിവശത്ത് കുറച്ച് കരിയിലൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ കരിയിലൊക്കെ പറഞ്ഞാൽ പെട്ടെന്ന് വളമാവും, നല്ലതാണ് നമ്മുടെ കപ്പയ്ക്കൊക്കെ കരിയില. അപ്പൊ ഞാനിതാ എടുക്കുന്നത് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയാണ് കേട്ടോ. അപ്പൊ യൂട്യൂബിൽ ആദ്യമായിട്ടായിരിക്കും ഉള്ളീൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ട് കപ്പ നടുന്നത്. അപ്പൊ വലിയ കൃഷിക്കാർക്ക് ഇതൊക്കെ കാണുമ്പോൾ അയ്യേ എങ്ങനെയൊക്കെ കപ്പ നടുമെന്നൊക്കെ തോന്നും. പക്ഷെ നിങ്ങൾക്ക് ഫ്ലാറ്റിലൊക്കെ താമസിക്കുന്നവരും സ്ഥലമില്ലാത്തവർക്കാണെങ്കിലും ഒക്കെ ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് നല്ല കാര്യമാണ് കേട്ടോ. ഇത് പുളിച്ച കഞ്ഞിവെള്ളം നേർപ്പിച്ചതാണ്, ഇതിന്റെ മുകളിൽ ഒഴിച്ചു കൊടുക്കുക, അല്ലെങ്കിൽ ചാണകവെള്ളം ഒഴിച്ചു കൊടുത്താൽ പെട്ടെന്ന് വളമാവും. അപ്പൊ കമ്പോസ്റ്റ് ഇല്ലാത്തവർക്ക് ഈ ഒരു ട്രിക്ക് നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ ചെയ്യാറുള്ളത്. ഇതുപോലെ നിങ്ങൾക്ക് ഇതേപോലെ പൊട്ടി മിക്സ് റെഡിയാക്കി എന്ത് ചെടി വേണമെങ്കിലും വീട്ടിൽ നട്ട് വെക്കുകയാണെങ്കിൽ നിങ്ങൾ പ്രത്യേകിച്ച് ചാണകപ്പൊടീൻ്റെ ഒന്നും ആവശ്യമില്ല. ഞാനൊന്നും എൻ്റെ ഒറ്റ ചെടികൾക്കും ചാണകപ്പൊടിയോ വളമോ കാര്യങ്ങളോ ഒന്നും ഞാൻ ഇട്ട് കൊടുക്കാറില്ല. എൻ്റെ പരിപാടി ഇതൊക്കെയാണ് കേട്ടോ. ഉള്ളിത്തൊലിയൊക്കെ നമുക്ക് സൂപ്പർ മാർക്കറ്റിലൊക്കെ ചെന്നിട്ടുണ്ടെങ്കിലും അതേപോലെ പച്ചക്കറി കടയിൽ നിന്നൊക്കെ അവർ ഫ്രീ ആയിട്ട് തരും. എന്തായാലും അവർ കത്തിച്ച് കളയും. ഞാൻ അവരോട് ചോദിച്ചപ്പോൾ അവരതാണ് കേട്ടോ പറഞ്ഞാൽ, ഞങ്ങളിത് കത്തിച്ച് കളയും, അല്ലെങ്കിൽ വലിച്ചെറിയ ആർക്കെങ്കിലും കൊടുക്കും, അങ്ങനെയാണ്. അപ്പം അത് ആർക്കെങ്കിലും നിങ്ങൾക്ക് ആവശ്യമുള്ളവർ അന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അങ്ങനെയും കൊടുക്കുമെന്ന്, അതിന് നിങ്ങൾ ക്യാഷ് ഒന്നും കൊടുക്കണ്ട കേട്ടോ. അപ്പം ഞാൻ വീണ്ടും ഉള്ളീൻ്റെ തൊലി ഇട്ടിട്ട് വീണ്ടും മണ്ണിട്ട് കൊടുക്കാം കേട്ടോ. അപ്പൊ നമ്മുടെ ഉള്ളിത്തൊലിക്കുള്ളൊരു പ്രത്യേകത എന്ന് വെച്ചാൽ നല്ലതുപോലെ പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. പിന്നെ മണ്ണിന് ഫലപുഷ്ടി കൂടാനും അതേപോലെ തന്നെ നമ്മുടെ ഏത് ചെടിക്കാണെങ്കിലും പ്രതിരോധ ശേഷി വർദ്ധിക്കാനും നമ്മുടെ ഉള്ളീൻ്റെ തൊലി ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പൊ നല്ലോണം ഉള്ളിത്തൊലി ഉണ്ടെങ്കിൽ നല്ലോണം ഇട്ട് കൊടുക്കുക. അപ്പൊ എനിക്ക് ഒത്തിരി ഒന്നും ഉണ്ടായിരുന്നില്ല, കാരണം ഞാൻ ഇന്നലെ ബോൾസം ചെടി കുറേ നട്ടു കേട്ടോ ഉള്ളിത്തൊലി വെച്ചിട്ട്. കാരണം ഇപ്പൊ കുറേ വേരൊക്കെ വരുത്തിയത് ഉണ്ടായിരുന്നു. അപ്പൊ അതൊക്കെ നടേണ്ട സമയമാണ്. നിങ്ങൾക്ക് എത്ര ഉള്ളിത്തൊലി ഉണ്ടോ അത്രയും ഉള്ളിത്തൊലി, കുറച്ച് ഉള്ളിത്തൊലി ഇടുക, എന്നിട്ട് ഇതേപോലെ കുറച്ച് മണ്ണിടുക, കുറച്ച് ഉള്ളിത്തൊലി ഇടുക, കുറച്ച് മണ്ണിടുക, അങ്ങനെ ചെയ്താൽ മതി കേട്ടോ. നല്ലൊരു വളമാണ്. വേറെ ഒരു നമ്മുടെ കപ്പ ചീഞ്ഞു പോവേ, കപ്പയ്ക്ക് ചൊവേ അങ്ങനത്തെ ഒന്നും വരൂല കേട്ടോ. ഇത് യാതൊരു പ്രശ്നവുമില്ല, നല്ലതാണ് നമ്മുടെ ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. ഇപ്പൊ ഇഞ്ചി നടുന്ന സമയത്താണെങ്കിലും വേറെ എന്ത് പച്ചക്കറികളൊക്കെ നടുമ്പോൾ നിങ്ങൾക്ക് ഇത് ചെയ്യാട്ടോ. അപ്പൊ ആദ്യമായിട്ട് വീഡിയോ ഒക്കെ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, അതുപോലെ ഫേസ്ബുക്ക് പേജിലാണ് നിങ്ങൾ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും, ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുതാട്ടോ. അപ്പൊ ഞാനിതാ ഏറ്റവും അവസാനം നമ്മളിങ്ങനെ കൂമ്പാരം പോലെ മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. കണ്ടോ, ഇതുപോലെ ഇങ്ങനെ നാല് ഭാഗത്തും കൂമ്പാരം പോലെ നന്നായിട്ടാണ്ട് ഇട്ട് കൊടുക്കുക. കാരണം കപ്പ അങ്ങനെ നമ്മൾ ശരിക്കും കപ്പ അല്ലാതെ തോട്ടത്തിലൊക്കെ നടുകയാണെങ്കിൽ ഇങ്ങനെ കൂമ്പാരം കൂമ്പാരം പോലെ എടുത്തിട്ടാണല്ലോ കപ്പേൻ്റെ കമ്പ് കുത്തി കൊടുക്കുക. അപ്പൊ അതുകൊണ്ട് നമ്മളിതാ ഇതേപോലെ കൂമ്പാരം പോലെ എടുത്തിട്ടുണ്ട്. അപ്പൊ എൻ്റെ ഇവിടെയുള്ള കപ്പേൻ്റെ കമ്പ് വലിയ വണ്ണുള്ള കമ്പാണ് കേട്ടോ. അപ്പൊ ഇത് നമ്മൾ ഇതേപോലെ ഇനി അടുത്ത് നടാൻ വേണ്ടിയിട്ട് ചാരി വെച്ചതാണ്. അപ്പൊ ഈ കപ്പ നടുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കേണ്ടത് കപ്പേന്റെ ആ നീണ്ടു നിൽക്കുന്ന ഭാഗം ഉണ്ടല്ലോ, കണ്ടോ, ഇത് ഇതേപോലെ നീണ്ടു നിൽക്കുന്ന ആ ഇല വരുന്ന നീണ്ടു നിൽക്കുന്ന ഭാഗം നോക്കിയിട്ട് വേണം കേട്ടോ നിങ്ങൾ മണ്ണിലേക്ക്. കാരണം രണ്ട് ഭാഗം നോക്കുമ്പോൾ ഏകദേശം ഒരേപോലെ തോന്നും. അപ്പോൾ ഈ ഒരു കമ്പിന് വലിയ വണ്ണം ഉണ്ടായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാക്കാനും പ്രയാസമായിരിക്കും. എന്നിട്ട് ഇതുപോലെ ഒന്ന് കുത്തി വെച്ച് കൊടുക്കുക കേട്ടോ. ഇനി കുറച്ച് കഴിയുമ്പോൾ കുറച്ചും കൂടി മേൽമണ്ണ് ഇട്ട് കൊടുക്കുക കേട്ടോ. ഒരു മാസം 2 മാസമൊക്കെ കഴിയുമ്പോൾ അത് കപ്പയാണെങ്കിലും ഇഞ്ചിയാണെങ്കിലും എന്തിനും കുറച്ചും കൂടി മണ്ണിട്ടൊക്കെ ഒന്ന് ലെവലാക്കുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. അപ്പം അങ്ങനെയൊക്കെ ഒന്ന് ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. Okay friends, bye.